Hello, welcome back. ഇന്ന് കുറച്ച് ഉപകാരപ്പെടുന്നൊരു ടിപ്സായിട്ടാണ് വന്നത്. നമ്മുടെ വീട്ടിലെല്ലാം ഇതുപോലത്തെ ഫാൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ അഴിച്ച് വെച്ചതാണ്. അപ്പോൾ എനിക്കൊരു വീഡിയോ എടുക്കാനുള്ളൊരു എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ ഒരു ഫാൻ അഴിച്ച് വെച്ച ഫാൻ ഉണ്ടാകുമ്പോൾ അത് വെച്ച് ചെയ്യാം കേട്ടോ. അല്ലാതെ നമ്മളിപ്പോൾ മുകളിൽ വെക്കുന്ന ഫാനെല്ലാം ഇങ്ങനെ ക്ലീൻ ചെയ്യാനുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. സാധാരണ ഇങ്ങനത്തെ ഫാനെല്ലാം നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് ബെഡിലെല്ലാം പൊടി വീഴും, നിലത്ത് പൊടി വീഴും, അങ്ങനെ അതെല്ലാം ക്ലീൻ ചെയ്യാൻ അങ്ങനെയൊക്കെ ആയിരിക്കും നമുക്കൊരു ടെൻഷനാണല്ലോ. അപ്പോൾ ഇതൊന്നും ഇല്ലാതെ നമ്മൾ പെട്ടെന്ന് നല്ല സിമ്പിളായിട്ട് എവിടെയും പൊടിയൊന്നും ആവാതെ എങ്ങനെ ക്ലീൻ ചെയ്യാന്നുള്ളതാണ്. ഇതിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു പില്ലോ കവറില്ല, നമ്മൾ പഴയ ഉപയോഗിക്കാതെ വെച്ചിട്ടുള്ള അങ്ങനെ എന്തെങ്കിലും ഒരു പില്ലോ കവർ എടുത്താൽ മതി. അത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വലിച്ചെടുത്താൽ മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ അതിലുള്ള എല്ലാ പൊടിയും എല്ലാ അഴുക്കളും എല്ലാം ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ പോയി പില്ലോ കവറിൻ്റെ ഉള്ളിലേക്ക് പോകും. നിലത്തോ ബെഡിലോ ഒന്നും ആവാതെ നമുക്ക് ഈസി ആയിട്ട് തന്നെ ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ നമ്മൾ നനച്ചാലും തുടയ്ക്കുന്നെങ്കിലൊക്കെ പില്ലോ കവർ നനച്ചിട്ട് ഇതുപോലെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നല്ല ക്ലീൻ ആയിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു ടിപ്സ് ഇഷ്ടമായെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇനി അടുത്ത ടിപ്സ്, നമ്മൾ ഉള്ളിയെല്ലാം കട്ട് ചെയ്യുമ്പോൾ നമുക്ക് വേഗം പെട്ടെന്ന് തന്നെ കണ്ണെരിയല്ലോ. അപ്പോൾ അങ്ങനെ കണ്ണൊന്നും എരിയാതെ തന്നെ എത്ര തന്നെ ഉള്ളി കട്ട് ചെയ്യണമെങ്കിലും ഇതൊക്കെ നമ്മൾ ഉള്ളി കട്ട് ചെയ്യുന്നതിൻ്റെ മുന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ സൈഡിൽ ഒരു ടിഷ്യൂ പേപ്പർ ഒന്ന് നനച്ച് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് തീരെ കണ്ണൊന്നും എരിയാതെ എത്ര വേണമെങ്കിലും നമുക്ക് ഉള്ളി കട്ട് ചെയ്യാം കേട്ടോ. ഇനി അടുത്ത ടിപ്സ്, നമ്മളിങ്ങനെ കടലെല്ലാം തലേന്നും കുതിർത്താൻ മറന്നു പോകുമല്ലോ. അങ്ങനെ കുതിർത്താൻ മറന്നു പോവുകയാണെങ്കിൽ ഇതുപോലെ ഒരു കാസറോൾ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി കാസറോൾ അല്ലെങ്കിൽ ഇതുപോലത്തെ ഇങ്ങനെ ഒരു ഫ്ലാസ്ക് എടുത്താൽ മതി. നല്ല ചൂടൊക്കെ നിൽക്കുന്ന ഫ്ലാസ്കിൽ ഇങ്ങനെ ഫ്ലാസ്കിലോ അല്ലെങ്കിൽ കാസറോളോ എന്തെങ്കിലും ഒന്ന് നമ്മളൊരു അരമണിക്കൂർ മുന്നേ ഇങ്ങനെ ഇട്ടിട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇങ്ങനെ തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ തന്നെ നല്ലോണം കുതിർത്ത് വരും കേട്ടോ. അങ്ങനെ കുതിർത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ കടലെല്ലാം വേഗം കിട്ടും. അപ്പോൾ നമ്മളിങ്ങനെ വൈകി ഇടാൻ മറന്നു പോവുകയോ അങ്ങനെയൊക്കെ ചെയ്താൽ ഇതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ആർക്കെങ്കിലും ഉപകാരമാണെന്ന് ഷെയറും ചെയ്യണം.